ഹായ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മലബാർ കലാപം, മാപ്പിള ലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. നമ്മുടെ പൂർവികന്മാരെ നിഷ്കരുണ മനുഷ്യക്കുരുതി നടത്തിയ ബ്രിട്ടീഷ് സേനാധിപതി ഹിച്ച്കോക്ക്, അവന്റെ പ്രതിമ മലപ്പുറം വള്ളുവമ്പ്രം മോങ്ങത്ത് സ്ഥാപിക്കുകയുണ്ടായി. ആ ക്രൂരന്റെ പ്രതിമ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന സമരത്തിന് ആവശ്യം നൽകിക്കൊണ്ട് കമ്പളത്ത് ഗോവിന്ദൻ നായർ എഴുതിയ മനോഹരമായ ഒരു വിപ്ലവ ഗാനം. ആ ഗാനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം.
അന്നിരൂപത്തൊന്നിൽ നമ്മളി മലയാളത്തില് ഒന്ന് ചേർന്ന് വെള്ളയോടെ എതിർത്തു നല്ല മട്ടില്. കേരള നാട്ടിൻ ധീരമക്കള് ചോര ചിന്തിയ നാട്ടില്, ചീറിടും പീരങ്കികൾക്ക് മാറുകാട്ടിയ നാട്ടില്. വാരിയം കുന്നത്ത് വീര കുഞ്ഞഹമ്മദാജിയും വാശിമൂത്ത മൂപ്പരുടെ കൂടെ കൂട്ടമായും കോഴിക്കൊത്തും പോലെയന്ന് ബാപ്പമാരേളാപ്പമാർ കോഴിക്കോട്ടിനപ്പുറം പോരൂതിയ മൂത്താപ്പമാർ. ഞമ്മളെത്ര ബാപ്പമാരെ കേറ്റിയന്ന് തൂക്കിന്, ഞമ്മളും മാപ്പെങ്ങന്മാരെ കാട്ടിയ ഹാലാക്കിന്. ഉപ്പാപ്പമാരെ താടിനുള്ളി സൂചി കേറ്റി കാലില്, അപ്പുറം കടൽക്ക് കൊണ്ടോ യാക്കി അന്തമാനില്.